പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റിയാണ് നമ്മൾ പൊതുവെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഈ സെഷന്റെ അഡ്മിഷൻ എടുക്കാൻ ലാസ്റ്റ് മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അഡ്മിഷന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ പരസ്പരം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ സുപ്രധാനമായ ചില PG programme, ചില UG പ്രോഗ്രാമിനെ ഡിസ്കസ് ചെയ്യുന്നുവെങ്കിലും ഇഗ്നോയുടെ ഒരു മൊത്തം വ്യാപ്തി, അതിൻ്റെ ഗൗരവം, അതിനെപ്പറ്റി ഒന്ന് ഇത്തിരി നമ്മൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ പ്രിയപ്പെട്ടവരെ, വളരെ എളുപ്പമാണ് ഇഗ്നോയിലെ പഠന പ്രവർത്തനം. ഈ കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ ഈ ജൂൺ എക്സാമിനേഷനോടനുബന്ധിച്ചുള്ള റിസൾട്ടിൽ ഒരു വല്ലാത്ത കിംവദന്തി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ആ കിംവദന്തിയുടെ ആഴത്തിൽ ഇറങ്ങി ചെന്നപ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് ഞെട്ടിക്കുന്ന ചില വർത്തമാനമാണ്. നഷ്ടം കേരളത്തിലെ കുട്ടികൾക്ക് മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പല പൊതുപരീക്ഷകളും കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ള ആൾമാറാട്ട കേസുകളെ പോലെ ഇവിടെ വാക്കുമാറാട്ട കഥകളാണ് നടക്കുന്നത്. ആൾമാറാട്ടത്തിന് പകരം വാക്കുകൾ മാറ്റി അതിൻ്റെ ഒരു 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 അനന്തരഫലമാണ് കുട്ടികളുടെ ഇടയിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഗ്നോയ്ക്ക് അകത്ത് തന്നെ ഉള്ള ചില പുഴുക്കുത്തുകൾ, അതിനെ തുരങ്കം വയ്ക്കാൻ വേണ്ടിയുള്ള ചില ലീലകളാണ് ഇത്തരത്തിൽ കുട്ടികളെ ഇളക്കി വിട്ട് അവരുടെ നല്ല ഭാവിയെ അപകടപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും നല്ല ഒരു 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 സ്ഥാപനമാണ്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് the grand university, the biggest university in the world, the people's university, IGNOU. ആ വലിയ മലയിൽ നിന്ന് ഒരു പൊട്ടോളമുള്ള നമ്മൾ എന്തെങ്കിലും കാരണവശാൽ പിണങ്ങിപ്പോവുകയാണെങ്കിൽ അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. വളരെ എളുപ്പമാണ്. ഞാൻ ചലഞ്ച് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാം. നിങ്ങൾ വീഡിയോയുടെ ചുവട്ടിൽ കമന്റ് ചെയ്തോളൂ. ഇഗ്നോയിലെ പഠന പ്രവർത്തനത്തിലെ മാർക്കുകൾ കുറഞ്ഞു എന്ന് പറഞ്ഞതിനെ നിങ്ങൾ തന്നിരിക്കുന്ന ഒരു 50 കുട്ടികളുടെയോ 100 കുട്ടികളുടെയോ ഒരു 1000 കുട്ടികളുടെയോ ഒരു സംയുക്ത യോഗം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വിജയവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു പ്രശ്നമേ അല്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളെല്ലാം ബലിയാടാക്കുകയാണ് ചില ഏജന്റുമാർ. അതിലെ യൂട്യൂബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ചാരന്മാരായി പ്രവർത്തിക്കുന്ന സ്പൈ, ഈ അസൈൻമെന്റ് വിൽപ്പനക്കാരുണ്ട്. അസൈൻമെന്റ് വിൽപ്പനക്കാരുടെ ഒരു ലോബി ഇതിൻ്റെ അകത്ത് വല്ലാതെ കടന്നുകൂടി വരുന്നു. സംഭവം ഇഗ്നോയ് മോശം മോശം എന്ന് പറയുന്നുവെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിനെ വേറെ ഒരു ആംഗിളിലേക്ക് കൊണ്ടുപോയി അവരുടേതായിട്ടുള്ള റെഡിമെയ്ഡിലേക്ക് കൊണ്ട് തളയ്ക്കുക എന്നുള്ളതിന് അതിനൊന്നും ഒരിക്കലും മുബാറക് മാസ്റ്ററും എം നോട്ട്സും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും കൂട്ടുനിൽക്കുകയേയില്ല. സുഹൃത്തുക്കളെ, വീണ്ടും പറയുന്നു, 100% ഗുണപ്രദമാണ്, 100% എളുപ്പമാണ് ഇഗ്നോയിലെ പ്രവേശനവും ഇഗ്നോയിലെ പഠന പ്രവർത്തനവും ഇഗ്നോയിലെ പരീക്ഷകളും. സയൻസ് വിഷയങ്ങൾ, കൊമേഴ്സ് വിഷയങ്ങൾ, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ, സോഷ്യൽ സയൻസ് വിഷയങ്ങൾ എല്ലാം തന്നെ 75% കൂടുതൽ മാർക്കുകൾ വാങ്ങുന്ന ഒരു ട്രഡീഷണൽ വേയിലാണ് ഇഗ്നോയിലെ പരീക്ഷകൾ എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ കുട്ടികളെല്ലാം ഇപ്പോൾ നമ്മുടെ പരമ്പരാഗത യൂണിവേഴ്സിറ്റികളിലെ അനുഭവിച്ചു വരുന്ന ഒരു വിഷമം എന്ന് പറയുന്നത്, അവർ കരിക്കുലം ഫോർമേഷനിലെ new conceptualisations of grading implement വന്നപ്പോൾ പരീക്ഷകളെല്ലാം തന്നെ സ്റ്റുഡന്റ് സെന്റേർഡ് എന്ന് പറഞ്ഞു വരുന്നു എങ്കിലും സത്യത്തിൽ സ്റ്റുഡന്റ് സെന്റേർഡ് അല്ലേ അല്ല. ഇഗ്നോയിലെ പരീക്ഷകളെല്ലാം തന്നെ സ്റ്റുഡന്റ് സെന്റേർഡ് ആണ്, പ്യൂപ്പിൾസ് സെന്റേർഡ് ആണ്, സ്റ്റുഡൻസ് ലേണേഴ്സ് സെന്റേർഡ് ആണ്. കുട്ടികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അതിലെ പരീക്ഷയിലെ രീതികൾ. പരീക്ഷയ്ക്ക് ചോയ്സസ് ഏറ്റവും കൂടുതൽ തരികയാണ്. 6 എണ്ണം തന്ന് 4 എണ്ണം എഴുതാൻ പറയുന്ന എസ്സേ ക്വസ്റ്റ്യൻസ്, 13 എണ്ണം തന്ന് 10 എണ്ണം എഴുതാൻ പറയുന്ന ഷോർട്ട് ക്വസ്റ്റ്യൻസ് 3 മാർക്കിന്റെ. 2 മണിക്കൂറിൽ എഴുതേണ്ട വിഷയങ്ങൾ കൃത്യമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 1 മണിക്കൂർ 50 മിനിറ്റിൽ ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ കുഴപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള ഒരു ഉപാധി എന്നുള്ള നിലക്കാണ് ഈ വീഡിയോയിൽ ഞാൻ താങ്കളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. വരൂ, നിങ്ങളോടൊപ്പം സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ഉണ്ട്. പഠനം കുട്ടിക്കളിയല്ല, അത് കൃത്യമായി മനസ്സിലാക്കുക. പഠനം കുട്ടിക്കളിയല്ല, ഈസിയായി പാസ്സാകാം. നിങ്ങളോടൊപ്പം വിജയം വരെ Mubarak master, M notes, centre for behavioural സയൻസിലെ academic counsellors താങ്കളോടൊപ്പം ഉണ്ട് എന്ന് ആണയിട്ട് പറയുകയാണ്.
ഒന്നിച്ച് നമുക്ക് മുന്നേറാം, ഒന്നിച്ച് മുന്നേറാം, കൂട്ടായി നമുക്ക് നേടാം. A to Z support താങ്കളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് താങ്കൾ ഒരു ഡിഗ്രി പ്രോഗ്രാം ചെയ്തോളൂ, ഒരു PG programme ചെയ്തോളൂ, അതുപോലെ തന്നെ certificate program, diploma program, science program, അത് UGയിലെ സയൻസ് പ്രോഗ്രാം ആയിക്കോട്ടെ, PGയിലെ സയൻസ് പ്രോഗ്രാം ആയിക്കോട്ടെ, വെൽ എസ്റ്റാബ്ലിഷ്ഡ് അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ഒരു നിര തന്നെ mnotes centre for behavioural സയൻസിൽ ഉണ്ട്. Seed Trust Kerala centre for behavioural സയൻസിന്റെ നേതൃത്വത്തിൽ ഒരു ടീം തന്നെ താങ്കളെ സഹായിക്കാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അഡ്മിഷൻ പ്രോസസ്സിൽ നമ്മൾ ചിന്തിക്കേണ്ടത് കരിയർ ഗൈഡൻസ് പ്രോഗ്രാമാണ്. അപ്പൊ കരിയർ എന്ന് പറയുന്നത് രണ്ട് കാര്യത്തിൽ സൂചിപ്പിക്കും. ഒന്ന് ഉപരിപഠന മാർഗവും മറ്റൊന്ന് ഉപജീവന മാർഗവുമാണ്. ഇവിടെയെല്ലാം അഡ്മിഷൻ മുതൽ വിജയം വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈസിയായി പാസ്സാകാൻ നമ്മളുടെ മുമ്പിൽ സ്മാർട്ട് വർക്കാണ് വേണ്ടത്. ഹാർഡ് വർക്ക് ഒരിക്കലും ഒരിക്കലും താങ്കളുടെ ഭാഗത്ത് വേണ്ടതില്ല. ഹാർഡ് വർക്കിന്റെ ആവശ്യമേ ഉദിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഹാർഡ് വർക്ക് ഏറ്റവും വലിയ അപകടം ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഒരു ഉദാഹരണത്തിലൂടെ എങ്ങനെയാണ് സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടത്, ഹാർഡ് വർക്കിന്റെ ദോഷം എന്താണ് എന്ന് ഈ വീഡിയോയുടെ തമ്പനയിലിൽ പറയുന്നത് MPA master of public അഡ്മിനിസ്ട്രേഷന് ഉദാഹരണം വെച്ചുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ താങ്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇഗ്നോയിലെ MPA school of social science എന്നുള്ള വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് പെരുമാറ്റത്തിൽ ഉള്ള സ്റ്റേറ്റ്, പബ്ലിക് സെക്ടർ, അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലെ ഗ്ലോബലൈസേഷന്റെ ഒരു എഫക്റ്റ് കൊണ്ട് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള മേഖലയിലെ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളുടെ ഇടയിൽ, ഹ്യൂമൻ റിസോഴ്സ് ഗ്രൂപ്പുകളുടെ ഇടയിൽ, ഈ ഗവർണൻസ് മേഖലയിൽ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിലെ ഒരു സെൻട്രൽ ഫോക്കസ് ഏരിയയാണ് master of arts public administration, UG public administration. ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലെ അഡ്മിനിസ്ട്രേറ്റീവ് തിയറീസ് ഓരോ പഠിതാവിനെയും പരിചയപ്പെടുത്തുകയാണ്. അതിന്റെ പോസ്റ്റുലേറ്റ്സ്, മാതൃകകൾ, അതിന്റെ രീതികൾ, അതിന്റെ തിയറി കോൺസെപ്റ്റുകൾ, പലതരത്തിലുള്ള മോഡലുകൾ, ഇപ്പൊ എ എന്നുള്ള മോഡൽ, ബി എന്നുള്ള മോഡൽ, സി എന്നുള്ള മോഡൽ, അങ്ങനെ പല തരത്തിലുള്ള സയന്റിസ്റ്റുകളുടെ, സോഷ്യൽ സയന്റിസ്റ്റുകളുടെ മോഡലുകൾ, അതിന്റെ വ്യക്തമായ പ്രോസസ്സുകൾ, അതിന്റെ വ്യത്യസ്ത മെത്തേഡ്സ്, അത് കൈകാര്യം ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ്, ഉപകരണങ്ങൾ, അത് പ്രയോഗിക്കേണ്ട ജീവിതഗന്ധിയായ തന്ത്രങ്ങൾ, ഇവയെല്ലാം മനസ്സിലാക്കാൻ നമ്മൾ എപ്പോഴും സ്പെസിഫിക് ആയിട്ടായിരിക്കണം പഠനം നടത്തേണ്ടത്.
ഞാൻ MPAയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ BA public അഡ്മിനിസ്ട്രേഷന്റെ കാര്യത്തിലോ നമ്മൾ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ എത്ര പേർ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഇഗ്നോയ്ക്ക് വേണ്ടി പഠനം ചെലവഴിക്കുന്നുണ്ട്, പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട്, അതാണ് കണക്കാക്കേണ്ടത്. ഒരു മണിക്കൂർ, അത് എഴുത്തായിക്കോട്ടെ, വായനയായിക്കോട്ടെ, യൂട്യൂബിലെ പഠനം ആയിക്കോട്ടെ, ലൈവ് പ്രോഗ്രാം ആയിക്കോട്ടെ, ഗ്യാൻ ദർശൻ ഗ്യാൻ വാണിയിലൂടെ പഠനം ആയിക്കോട്ടെ, അധ്യാപകർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, നിങ്ങളും സുഹൃത്തുക്കളും തമ്മിലുള്ള പഠന സംബന്ധമായ വർത്തമാനമായിക്കോട്ടെ, ഇങ്ങനെ ഏത് മേഖലയിലും ഡൈവേർജന്റ് തിങ്കിങ് നൽകുകയാണ് ഇഗ്നോ അതിനുള്ള അവസരങ്ങൾ നൽകുന്നു. അങ്ങനെ നിങ്ങൾ സ്പെസിഫിക് ആയി അളന്നെടുക്കണം. ഒരു മണിക്കൂർ, എന്റെ ഒരു മണിക്കൂർ ചെയ്തു, ഒരു 5 മിനിറ്റും കൂടി, അത് കഴിഞ്ഞാൽ എൻ്റെ പോർഷൻ ഇന്ന പോർഷനിലേക്ക് ഞാൻ ഒരു മണിക്കൂർ, ഇന്ന ഏരിയയിലേക്ക് ഞാൻ ഒരു മണിക്കൂർ, അങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക്കലി മെഷറബിൾ ആയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. മാത്രമല്ല ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശാരീരിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു സന്തോഷത്തിന്റെ നിമിഷങ്ങൾ, ആഘോഷത്തിന്റെ നിമിഷങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറിയ തോതിൽ അതൊരു അഡ്ജസ്റ്റബിൾ ആയിരിക്കണം, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ട് പഠന പ്രക്രിയയിലായിരിക്കണം. പക്ഷെ ഡെയിലി ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ നോക്കിയിരിക്കണം, അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ നോക്കിയിരിക്കണം. അത് ട്രാൻസ്പെറന്റ് ആയി, റിലയബിൾ ആയി, വിശ്വസനീയമായി നിങ്ങൾക്ക് തന്നെ ഉണ്ടാകണം. ആരെയാണ് നമ്മൾ ബോധിപ്പിക്കുന്നത്? താങ്കൾ താങ്കളെ തന്നെയാണ് ബോധിപ്പിക്കുന്നത്. അല്ലാതെ മറ്റൊരു യൂട്യൂബറുടെ ഒരു ബഡായി വർത്തമാനത്തിലോ അല്ലെങ്കിൽ മുബാറക് മാസ്റ്ററുടെ ഒരു വല്ലാത്ത ഒരു പൊങ്ങച്ചത്തിലോ അങ്ങനെയൊന്നുമല്ല. നിങ്ങളാണ് സ്റ്റുഡന്റ്, നിങ്ങളാണ് ലേണർ, നിങ്ങളാണ് പഠിക്കേണ്ടത്. അത് നല്ല സ്മാർട്ട് വർക്കായി, സ്പെസിഫിക് ആയി, മെഷറബിൾ ആയി, അഡ്ജസ്റ്റബിൾ ആയി, റിലയബിൾ ആയി, വിശ്വസനീയമായി, ടൈം ബൗണ്ടായി ഇത് പൂർത്തിയാക്കുക. You don't work hard. കഠിനാധ്വാനം നിങ്ങൾ ചെയ്യുകയേ വേണ്ട. Slow and steady wins the race. വളരെ സ്റ്റഡിയായി താങ്കൾ പഠന പ്രക്രിയയിലേക്ക് വളരെ പയ്യെ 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 പക്ഷെ ഗംഭീരമായിട്ട് അത് പൂർത്തിയാക്കാം. അതിന് ഈസിയായി പാസ്സാകാൻ നിങ്ങളോടൊപ്പം തന്നെ എന്നും M Notes, Centre for Behavioural Science ഉണ്ട്. ഇതിനെ താങ്കളെ സഹായിക്കുന്ന 3 പ്രധാന ഘടകങ്ങളാണ്. ഒന്ന്, ഇഗ്നോ തരുന്ന പുസ്തകങ്ങൾ. അത് കൂടാതെ തന്നെ M Notes, Centre for Behavioural Science പ്രത്യേകം താങ്കൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള നല്ല notes, reference material, Labour India മോഡലിലുള്ള reference material താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. പലരും ഈ PSC, UPSC ഒക്കെ ചെയ്യുന്നവർ, ഇഗ്നോയിലെ കോഴ്സുകൾ പൂർത്തിയായി ഇഗ്നോയിലെ കോഴ്സുകൾ ചെയ്യാത്തവർ പോലും MPAയുടെയും MPSന്റെയും പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെയും പൊളിറ്റിക്കൽ സയൻസിന്റെയും പുസ്തകങ്ങൾ ഈ ഗ്യാൻ ഘോഷിൽ നിന്ന് സാർ ഒന്ന് അതിൽ നിന്ന് എനിക്ക് എടുത്തു തരണമെന്ന് എത്രയോ പേർ ആവശ്യപ്പെടാറുണ്ട്. കാരണം അതിലെ കണ്ടന്റ് എല്ലാം തന്നെ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പിനും ഹ്യൂമൻ റിസോഴ്സ് വിഭാഗത്തിനും ഇ ഗവർണൻസ് വിഭാഗത്തിനും പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിനും സെൻട്രൽ ഫോക്കസ് കൊടുത്തുകൊണ്ടുള്ള പല തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സിദ്ധാന്തങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് മെത്തേഡുകൾ, അഡ്മിനിസ്ട്രേറ്റീവിന്റെ മോഡലുകൾ, അഡ്മിനിസ്ട്രേഷന്റെ പ്രത്യയശാസ്ത്ര രീതികൾ, അതിനുള്ള ഉപകരണങ്ങൾ, അതിനുള്ള തന്ത്രങ്ങൾ, ഇവയെല്ലാമാണ് നമുക്ക് UGയിലും PGയിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഗ്നോയെ കുറ്റപ്പെടുത്തിയല്ല കാണേണ്ടത്, അതിന്റെ മേന്മയാണ് കാണേണ്ടത്. ഇനി MPA പ്രോഗ്രാമിന് ഏത് ഡിഗ്രി ഉള്ളവർക്കും നമുക്ക് ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. Any bachelor's degree from a recognised university. തരികിട യൂണിവേഴ്സിറ്റിയിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഒരു ഡിഗ്രിയും ഇവിടെ വിലപ്പോവില്ല. ഇവിടെ ഒരു അംഗീകാരമുള്ള അംഗീകൃത സർവകലാശാലകളിൽ നേടിയിട്ടുള്ള ബിരുദത്തിലാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇംഗ്ലീഷ് മീഡിയത്തിലോ ഹിന്ദി മീഡിയത്തിലോ താങ്കൾക്ക് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് ഇയറിൽ വെറും 4 പേപ്പർ, സെക്കൻഡ് ഇയറിൽ 4 പേപ്പർ, ആകെ 8 പേപ്പർ എടുത്ത് നമുക്ക് പാസ്സാകാവുന്നതേ ഉള്ളൂ. ഒരു പ്രോജക്റ്റ് വർക്കുണ്ട്. 10,000 മുതൽ 15,000 വരെ വാക്കുകളുള്ള ഒരു ഡിസർട്ടേഷൻ പ്രോജക്റ്റ് വർക്ക് ഇതിൽ കമ്പൾസറി കോമ്പണന്റ് ആണ് എന്ന് മനസ്സിലാക്കുക. കമ്പൾസറി കോമ്പണന്റും ഒരു ഓപ്ഷൻ ആയിട്ടാണ് തന്നിരിക്കുന്നത്. ആ ഓപ്ഷൻ പ്രോജക്റ്റ് വേണമെങ്കിൽ പ്രോജക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ റിസർച്ച് മെത്തഡോളജീസിനെ പറ്റിയുള്ള ഒരു കോൺസെപ്റ്റ് അങ്ങനെ എടുക്കാം. നമുക്ക് ഒന്നാമത്തെ വർഷത്തിലേക്കുള്ള സിലബസ് എന്തൊക്കെയെന്ന് നോക്കാം. State, society and public administration 8 credit, administrative theory 8 credit, public systems management 8 credit, human resource management 8 credit. ഈ 4 പേപ്പർ മാത്രം പഠിച്ചാൽ ഒന്നാമത്തെ വർഷം ഗംഭീരമായി. രണ്ടാമത്തെ വർഷത്തിൽ 2 കമ്പൾസറി കോഴ്സും 2 ഓപ്ഷണൽ കോഴ്സുമുണ്ട്. പബ്ലിക് പോളിസി ആൻഡ് അനാലിസിസ് അത് ഒരു compulsory course. Decentralisations and local governance അതും ഒരു കമ്പൾസറി കോഴ്സ്. പിന്നെ electronic governance, disaster management, research methodologies and methods, India democracy and development ഒരു പ്രോജക്റ്റ് വർക്ക്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്തി മറ്റു 2 പേപ്പറുകൾ എടുക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇഗ്നോയിലെ ലാസ്റ്റ് ചാൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഡ്മിഷൻ സെഷന്റെ ലാസ്റ്റ് ചാൻസ് ആണ്. അഡ്മിഷന് മുമ്പ് നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇഗ്നോ ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ്. National Assessment and Accreditation Council നൽകിയിട്ടുള്ള A++ grade നേടിയിട്ടുള്ള അപൂർവം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ഇഗ്നോ. ഇഗ്നോ തരുന്ന എല്ലാ കോഴ്സുകളും കേരള സർക്കാർ, PSC, UPSC എല്ലാം അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള ആശങ്കയും താങ്കൾക്ക് വേണ്ട. മാത്രമല്ല, ഇഗ്നോയുടെ കോഴ്സുകൾക്ക് ഒന്നിനും തന്നെ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമേ ഇല്ല. മറ്റൊരു സുപ്രധാനമായ കാര്യം, UGC പറയുന്നു ഇഗ്നോയെ UGCയുടെ നിയന്ത്രണം ആവശ്യമില്ല, വേണ്ട എന്നല്ല, ആവശ്യമില്ല. അതിനേക്കാൾ UGCയുടെ നിയന്ത്രണത്തിൽ പറയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ മനോഹരമായി ചെയ്യുന്ന ആ ഒരു ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ സംഗതികൾ എല്ലാം തന്നെ UGC അതിൻ്റെ മുകളിൽ നിന്ന് നിയന്ത്രിക്കണം എന്നുള്ളതിൽ നിന്ന് ഞങ്ങൾ തൽക്കാലം ഇഗ്നോയെ ഒഴിവാക്കിയിരിക്കുന്നു, മാറ്റി നിർത്തിയിരിക്കുന്നു. കാരണം അതിൻ്റെ ആവശ്യമില്ല. അതിനേക്കാൾ UGC പറയുന്നതിനേക്കാൾ മനോഹരമായിട്ടാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത് എന്നാണ് അതിന്റെ വ്യാഖ്യാനം. അല്ലാതെ UGCയുടെ അംഗീകാരം ഇല്ല എന്നല്ല. UGCയുടെ അംഗീകാരം വേണ്ട എന്ന് പറഞ്ഞാൽ അർത്ഥം UGCയുടെ അംഗീകാരത്തിനേക്കാൾ മുകളിലാണ് ഇഗ്നോയുടെ സ്ഥാനം. പക്ഷേ ഇഗ്നോ UGCയുടെ എല്ലാ അംഗീകാരവും ഉള്ളതാണ്. UGCയുടെ അംഗീകാരത്തിൽ മിനിമം ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതലായി ഇഗ്നോ അതിന്റെ സ്ട്രക്ചറിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഏറ്റവും നല്ല ഒരു പഠന രീതിയാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. അത് താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് എം നോട്ട്സിന്റെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ എല്ലാ പിന്തുണയും താങ്കൾക്ക് അതിനോടൊപ്പം നൽകുകയാണ്. മാത്രമല്ല, അഡ്മിഷന് ആവശ്യമുള്ളപ്പോൾ വളരെ സിമ്പിളായി ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഹെൽപ്പ് ഡെസ്ക് നമ്പറിലേക്ക് താങ്കൾ ഒരു വാട്സപ്പ് സന്ദേശം അയച്ചാൽ അഡ്മിഷൻ ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും താങ്കൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും നല്ല റെഫറൻസ് മെറ്റീരിയലിന്റെ രൂപത്തിൽ ലേബർ ഇന്ത്യ മോഡലില്, അതുപോലെ തന്നെ ഡിഗ്രി ക്ലാസ്സുകൾക്കും MA English ക്ലാസ്സുകൾക്കും മനോഹരമായ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ലളിതമായ സരസമായ രീതിയിൽ മനോഹരമായ ക്ലാസുകൾ താങ്കൾക്ക് ലഭ്യമാണ്. ഇന്ന് ഇന്ത്യയിൽ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് വാങ്ങുന്നത് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.